തമിഴ് സിനിമാ മേഖലയിൽ ഏറെ ചർച്ചയായ സുജി ലീക്സ് എന്ന പേരിൽ ആർജെയും ഗായികയുമായ സുചിത്ര നടത്തിയ വെളിപ്പെടുത്തലുകൾ ഒരു കാലത്ത് വലിയ വിവാദങ്ങളാണ് സൃഷ്ടിച്ചത്. ആ വാദങ്ങൾ പിന്നീട് തകർന്നടിഞ്ഞപ്പോൾ മാളത്തിൽ ഒളിച്ച സുചിത്ര മലയാള സിനിമാ മേഖലയെ സംബന്ധിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം പുതിയ വിവാദവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സംവിധായകൻ ആഷിഖ് അബുവിനെയും നടി റിമ കല്ലിങ്കലിനെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പുതിയ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. ഇവർക്ക് പുറമെ നടന്മാരായ മോഹൻലാൽ, മമ്മൂട്ടി, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേരള പോലീസ്, ഹേമ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർക്ക് എതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. വിവാദ പരാമർശവുമായി രംഗത്തു വന്ന ഈ സുചിത്ര ആരാണ് എന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനേഴിൽ തമിഴ് സിനിമയിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച വ്യക്തിയാണ് സുചിത്ര. സുജി ലീക്സ് എന്ന ഹാഷ്ടാഗോടെ സുചിത്രയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് സെലിബ്രിറ്റികളുടെ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോയും പുറത്തുപോയത് വലിയ വിവാദമായിരുന്നു. ഇവരുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതാണെന്നും അവർ വലിയ മാനസിക സംഘർഷം അനുഭവിക്കുന്ന വ്യക്തി ആണെന്നും വെളിപ്പെടുത്തിക്കൊണ്ട് മുൻ ഭർത്താവ് കാർത്തിക് കുമാർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ വിവാദ പ്രസ്താവനകളുമായി സുചിത്ര അഭിമുഖങ്ങളിൽ അന്ന് നിറഞ്ഞു നിന്നു. കാർത്തിക് സ്വവർഗ അനുരാഗിയാണെന്നും വിവാഹമോചനത്തിന് അതും കാരണമായിട്ടുണ്ടെന്നും സുചിത്ര വെളിപ്പെടുത്തി. എന്നാൽ പിന്നീട് കാർത്തിക്കിനെ സ്വവർഗ അനുരാഗി എന്ന് വിളിച്ചതിനു കാർത്തികിനോട് തന്നെ പരസ്യമായി മാപ്പ് പറയേണ്ടി വന്ന വ്യക്തിയാണ് സുചിത്ര. കാർത്തിക് കുമാർ കേസുമായി മുന്നോട്ട് പോയപ്പോഴാണ് സുചിത്ര മാപ്പിരുന്ന് രംഗത്തെത്തിയത്. ബോളിവുഡ് താരം ഷാരൂഖ് ഖാൻ, സംവിധായകനും നിർമ്മാതാവുമായ കരൺ ജോഹർ തുടങ്ങി പ്രമുഖരെ മുൻ ഭർത്താവ് കാർത്തികുമായി ബന്ധിപ്പിച്ച് കഥകൾ കെട്ടിച്ചമച്ചു വിട്ട വ്യക്തിയാണ് സുചിത്ര. എന്തുകൊണ്ട് ആഷിഖ് അബുവും റിമയും? നടിയെ ആക്രമിച്ച കേസിന്റെ സമയം മുതൽ മലയാള സിനിമയിലെ സ്ത്രീ വിരുദ്ധതകൾക്ക് എതിരെ നിരന്തരം ശബ്ദം ഉയർത്തിയവരാണ് ഇവർ. പ്രത്യേകിച്ച് ആഷിഖ്. എ എം എം എക്കും ഫെഫ്കയ്ക്കും എതിരെ ഗുരുതര വെളിപ്പെടുത്തലുകളാണ് ആഷിഖ് ഉയർത്തിയത്. മാറ്റം അനിവാര്യമാണ് എന്ന് ആഷിഖ് തറപ്പിച്ചു പറഞ്ഞു. ഫെഫ്കയിലെ തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ ചൂണ്ടിക്കാട്ടി ആഷിഖ് രാജിവെക്കുകയും ചെയ്തു. സ്വാഭാവികമായി ഒരു വിഭാഗത്തിന്, അതായത് മലയാള സിനിമയെ ഇത്രയും കാലം കൈവെള്ളയിൽ വെച്ചു അടക്കി ഭരിച്ച പവർ ഗ്രൂപ്പിന് ഹാലിളകി. ഈ ഹാലിളകിയ കൂട്ടത്തിൽ വലിയ വായിൽ ഇടത് സൈദ്ധാന്തിക വിളമ്പിയിട്ട് മാടമ്പി മെയിൽ ഷോവനിസ്റ്റ് വേസ്റ്റ് സിനിമകൾ പടച്ചുവിടുന്നവർ മുതൽ നടിയെ ആക്രമിച്ച കേസിൽ പ്രതി ആയവർ വരെയുണ്ട് എന്നത് യാഥാർത്ഥ്യം. പിന്നെ ഒരൊറ്റ മാർഗമേ ഈ പറഞ്ഞ പവർ ഗ്രൂപ്പിന് മുന്നിലുള്ളൂ, വ്യക്തിഹത്യ നടത്തുക. മട്ടാഞ്ചേരി മാഫിയ എന്നും കഞ്ചാവെന്നും സംഘപരിവാർ പ്രൊപ്പഗാൻഡ പരത്തുന്നവർ നേരത്തെ തന്നെ മലയാള സിനിമയിലെ യുവാക്കളെ സ്റ്റാമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നതുകൂടി ഓർക്കണം. ആ ചാപ്പകുത്തലിനെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാനാണ് തമിഴിൽ നിന്ന് സുചിത്ര എന്നൊരു ഗായികയെ രംഗത്തിറക്കിയത്.
കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും മോഹൻലാലും മമ്മൂട്ടിയും ഇപ്പോഴത്തെ യുവനടന്മാരായ ഫഹദ് ഫാസിൽ, സൗബിൻ ഷാഹിർ, സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം എന്നിവരെ ഒതുക്കാൻ രൂപീകരിച്ച കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി എന്നാണ് സുചിത്ര പറയുന്നത്. ഫഹദ് ഫാസിലിനെയും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെയും സിനിമാ മേഖലയിൽ നിന്നും ഒഴിവാക്കുന്നതിനായി നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ് ഇതെന്നും അവർ ആരോപിക്കുന്നു. റിമ കല്ലിങ്കലിന്റെ കരിയർ തകരാൻ കാരണം അവർ സംഘടിപ്പിക്കുന്ന പാർട്ടികൾ ആണെന്നാണ് സുചിത്രയുടെ മറ്റൊരു വാദം. കമൽഹാസനെതിരെയും ഇതിനു മുൻപും ഇപ്പോഴും ഇതുപോലെയുള്ള മയക്കുമരുന്ന് ആരോപണം സുചിത്ര നടത്തിയിട്ടുണ്ട്. മലയാളി പൊതുസമൂഹത്തിനു മുന്നിൽ ഇതിനോടകം പ്രചരിച്ച ആ കഞ്ചാവ് മട്ടാഞ്ചേരി മാഫിയ കഥ ഒന്നുകൂടി എടുത്തു വീശി പ്രതികരിക്കുന്ന യുവതിയെ നിശബ്ദമാക്കാൻ ശ്രമിക്കുകയാണ് മലയാള സിനിമയിലെ മാടമ്പികൾ. കാര്യങ്ങൾ വ്യക്തമാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ ലഹരിക്ക് അടിമയാക്കും, മാഫിയാക്കും. മിണ്ടാതിരുന്നാൽ കൈനീട്ടം തന്നു കൂടെ നിർത്തും.